നടുവിൽ നിങ്ങൾ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സഭ എല്ലാ പ്രതിസന്ധികളെ അതിജീവിക്കും. ഭാരതം തെരഞ്ഞെടുപ്പിനൊരുങ്ങുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ വോട്ടവകാശം കൃത്യമായി ഉത്തരവാദിത്വത്തോടുകൂടി ഉപയോഗിക്കാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ഞാൻ ചിലപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ വോട്ടവകാശം ഞാൻ ഉപയോഗിക്കാൻ കടപ്പെട്ടവനാണ്. അത് എൻ്റെ നാടിനോടുള്ള എൻ്റെ കടമയാണ്. നമ്മളിൽ ഒരുപാട് പേര് വോട്ട് ചെയ്യാതെ വീട്ടിൽ കുത്തിയിരിക്കുന്നവരുണ്ട്. ഞാൻ നിങ്ങളോട് പറയും, വോട്ട് ചെയ്യാതെ കുത്തിയിരിക്കുന്നവർ അവർക്ക് ഭരണഘടന നൽകുന്ന ഉത്തരവാദിത്വത്തിൽ നിന്നും വിട്ടുമാറുന്നവരാണ്. ഉത്തരവാദിത്വത്തോടുകൂടെ വോട്ടവകാശം ഉപയോഗിക്കാൻ നമുക്ക് കഴിയട്ടെ. ഏത് കക്ഷിക്ക് വോട്ട് ചെയ്യണമെന്ന് അത് തീരുമാനിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. അതേക്കുറിച്ചൊന്നും എനിക്ക് അഭിപ്രായം പറയാൻ അവകാശമില്ല. പക്ഷേ വോട്ടവകാശം കൃത്യമായും വ്യക്തമായും ഉപയോഗിക്കാനുള്ള നമ്മുടെ കൂട്ടുത്തരവാദിത്വം നമ്മൾ ഉപയോഗിക്കണം. പിതാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, സഭയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഉത്ഥാന പെരുന്നാളിൻ്റെ സർവമംഗളങ്ങളും ഈ ദുഃഖവെള്ളിയാഴ്ചയിലെ ഈ തിരുക്കർമ്മത്തിൽ ഞാൻ മുൻകൂട്ടി ആശംസിക്കുന്നു. കർത്താവിൻ്റെ സമാധാനം നിങ്ങൾക്ക്, നിങ്ങളുടെ കുടുംബങ്ങൾക്ക്, നമ്മുടെ സമൂഹത്തിന്, നമ്മിലൂടെ ലോകം മുഴുവൻ ഉണ്ടാകാൻ ദൈവം ഇടവരുത്തട്ടെ.